എള്ളോളം ഉള്ളിൽ ചെന്നാൽ ചെറുതെങ്കിലും ആരോഗ്യഗുണങ്ങളിൽ കേമനാണ് എള്ള്. കാഴ്ചയിൽ കുഞ്ഞനെങ്കിലും ഗുണത്തിൻ്റെ കാര്യത്തിൽ കേമനാണ് എള്ള്. മകരസംക്രാന്തി, ലോഹ്രി തുടങ്ങിയ ശീതകാല ഉത്സവങ്ങൾ ആവേശത്തോടെ ആഘോഷിക്കുമ്പോൾ ചില പരമ്പരാഗത വിഭവങ്ങൾ ഇല്ലാതെ ആ ഉത്സവങ്ങൾ പൂർത്തിയാകില്ല. അത്തരത്തിൽ ഉത്സവങ്ങളുടെ ഹൃദയം തൊടുന്ന ഒരു നാടൻ വിഭവമാണ് എള്ള് മിട്ടായി. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് എള്ള് മിഠായിയും എള്ള് ലഡ്ഡുവുമാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റ് അളവിൽ ക്രഞ്ചിയും ഹെൽത്തിയുമായിട്ടുള്ള എള്ള് മിഠായി റെഡിയാക്കുക എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. എള്ള് മിഠായി നമ്മുടെ പാരമ്പര്യത്തിൻ്റെ അനന്തര വിഭവമാണ്. മാത്രമല്ല ആരോഗ്യത്തിനും അതുല്യമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ഒന്നുമാണ്. ഉത്സവങ്ങൾക്കിടയിൽ മാത്രമല്ല ദിവസേനയും എളുപ്പത്തിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഈ മധുരം കുടുംബത്തിലെ എല്ലാവർക്കും ഒരു മരുന്നുമാണ്. 300 ഗ്രാം വെളുത്ത എള്ളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒരു നോൺ സ്റ്റിക്ക് പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളുത്ത എള്ള് ചേർക്കാം. ലോ ഫ്ലെയിമിൽ എള്ള് നല്ലതുപോലെ റോസ്റ്റ് ചെയ്യാം. കടുത്ത ശീതകാലത്ത് ശരീരം ചൂടാക്കാൻ, ഊർജം നൽകാൻ, കൂടാതെ നമ്മുടെ പാരമ്പര്യ സമൃദ്ധിയെയും ആരോഗ്യത്തിനും പ്രാധാന്യം നൽകുന്ന എള്ള് മിഠായി എളുപ്പം നിർമ്മിക്കാവുന്ന ഒരു മധുരവ്യഞ്ജനമാണ്. എള്ളിൽ ധാരാളം പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഉയർന്ന തോതിൽ കാൽഷ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വിറ്റമിൻ ബി ഉണ്ട്. കൂടാതെ ആരോഗ്യകരമായ കൊഴുപ്പ് അമ്ലങ്ങൾ അടങ്ങിയതിനാൽ ഹൃദയരോഗത്തിനും ഫലപ്രദമാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് എള്ള്. ബുദ്ധിവികാസത്തിനും കഫം എന്നിവ ഇല്ലാതാക്കാനും എള്ള് കഴിക്കുന്നത് ഗുണം ചെയ്യും. എള്ള് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും പ്രമേഹ രോഗികൾ ദിവസം അല്പം എള്ള് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. എള്ളെണ്ണ പ്രമേഹം തടയാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോഷകങ്ങളുടെ കലവറയായ എള്ള് ദാ കറക്റ്റായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇതുപോലെ ബ്രൗൺ കളറായിട്ട് ഇതിൽ നിന്ന് നല്ലൊരു അരോമ വന്നു തുടങ്ങിയാൽ ഇത് പെർഫെക്റ്റായിട്ട് റോസ്റ്റായി എന്നാണ്. റോസ്റ്റ് ചെയ്തെടുത്ത എള്ള് തണുക്കാനായി വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ 400 ഗ്രാം വെല്ലം ഉരുക്കാനിടുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് 400 ഗ്രാം ശർക്കരയ്ക്ക് 300 ഗ്രാം എള്ള്. ഈ ഒരു റേഷ്യോയിൽ ഇത് പെർഫെക്റ്റായിട്ട് റെഡിയാകും. പക്ഷേ കടല മിഠായി ഉണ്ടാക്കുമ്പോൾ എത്രയാണോ കടല ഉപയോഗിക്കുന്നത് അത്ര തന്നെ വെല്ലവും എടുക്കുക. അപ്പോൾ അതും പെർഫെക്റ്റായിട്ട് റെഡിയായി കിട്ടും.
ഞാനിവിടെ 300 ഗ്രാം എള്ളിന് 400 ഗ്രാം വെല്ലമാണ് എടുത്തിട്ടുള്ളത്. വെല്ലം ഇതുപോലെ ഉരുകാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. വെല്ലം ഉരുക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് നല്ലത്. സൈഡിൽ ഇതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള ശർക്കര അപ്പപ്പോൾ തന്നെ തുടച്ചിട്ട് വേണം വെല്ലം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ വെല്ലം ഏകദേശം കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇത് പാകമായിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം എടുക്കാം. അപ്പോൾ ശർക്കര അതിലേക്ക് കുറച്ച് ഇറ്റിച്ച് കൊടുക്കാം. വെല്ലം ദാ ഇതുപോലെ സോഫ്റ്റായിട്ടുണ്ടെങ്കിൽ ഇനിയും അത് റെഡിയായിട്ടില്ല എന്നാണ്. ഇനിയും നമുക്ക് കുറച്ചും കൂടെ ശർക്കരയെ കുക്ക് ചെയ്യണം. ഇനി കുറച്ചും കൂടി ശർക്കരയെ കുക്ക് ചെയ്തിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ശർക്കരയുടെ കളറൊക്കെ മാറി ഒരു ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാ അതുപോലെ ഇതാ ശർക്കര നല്ല കട്ടിയായിട്ടുണ്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്താൽ അമങ്ങുന്നില്ല, നല്ലൊരു കല്ല് പോലെയാണ് കിടക്കുന്നത്. ഇതൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് നോക്കാം. ഇതുപോലെ ശബ്ദം വരികയാണെങ്കിൽ ഇത് പെർഫെക്റ്റായിട്ട് റെഡിയായിട്ടുണ്ടെന്നാണ്. ഇതിനേക്കാൾ ജാസ്തി നമുക്ക് വെള്ളം കുക്ക് ചെയ്യാൻ പാടില്ല.
ഇനി അധികം വൈകാതെ
നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച സെസമി സീഡ്സ് എള്ള് ഇതിലേക്ക് ചേർക്കാം. ഇനി വെള്ളത്തിനോടൊപ്പം എള്ളിനെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഓരോ എള്ളിലും വെള്ളം നല്ലതുപോലെ പറ്റിപ്പിടിക്കണം. അങ്ങനെ വേണം ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. സൈഡിൽ ഒരു ബട്ടർ പേപ്പർ വലിയ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നെയ്യൊക്കെ പുരട്ടി റെഡിയാക്കി വെക്കണം. നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള എള്ളും പിന്നെ വെല്ലവും അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്യാനാണ് ബട്ടർ പേപ്പർ റെഡിയാക്കി വെക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഏതൊരു പ്ലേറ്റിൻ്റെ പിൻവശത്ത് എണ്ണയോ ഇല്ലെങ്കിൽ നെയ്യോ പുരട്ടിയിട്ട് അത് റെഡിയാക്കി വെക്കാം. ഇതുപോലെ വെല്ലവും എള്ളും നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം
ഈ മിശ്രിതത്തെ ബട്ടർ പേപ്പറിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് ബട്ടർ പേപ്പറിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് വേഗം വേഗം വേണം പരത്തിയെടുക്കാൻ, ഇല്ലെങ്കിൽ അത് തണുത്തിട്ട് കട്ടിയായി പോകും. അപ്പോൾ വേഗം വേഗം നമുക്ക് പരത്താം. നിങ്ങൾക്കിഷ്ടമുള്ള തിക്നെസ്സിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും വേഗം വേഗം വേണം നമുക്ക് എള്ളും വെല്ലവും ഒക്കെ പരത്തി കൊടുക്കാൻ. കുറച്ച് ചൂടുള്ള എള്ളും വെല്ലവും ഞാൻ മാറ്റി വെച്ചിരുന്നു. വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് അവരെയും വിളിച്ചോളി. വിളിച്ചിട്ട് വേഗം വേഗം വേണം ലഡുവിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ. നല്ലൊരു ചൂടുള്ള ഒരു മിശ്രിതമാണിത്. സോ ഈ ചൂട് സഹിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മുതിർന്ന ആളെ വിളിച്ചിട്ട് വേണം ഈ ലഡുവിനൊക്കെ ഷേപ്പ് കൊടുക്കാൻ. തണുത്ത് കഴിഞ്ഞാലും ലഡുവിന് ഇതുപോലെ ഷേപ്പ് കിട്ടുകയില്ല. ഇതാ ഞാനും കുറച്ച് ലഡു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മിശ്രിതത്തെ ചൂടോടെ തന്നെ വേണം നമുക്ക് കട്ട് ചെയ്യാൻ.
തണുത്ത് കഴിഞ്ഞാൽ ഇത് വളരെ കട്ടിയാകും. കത്തി കൊണ്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല, ഷേപ്പൊക്കെ കേടുവന്നു പോകും. അതുകൊണ്ട് ചൂടുള്ള സമയത്ത് തന്നെ വേണം കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഷേപ്പ് കൊടുക്കാൻ. ഒരു എള്ള് ലഡുവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ചൂടുള്ള മിശ്രിതം ഉരുട്ടി ഉരുട്ടി ലഡു റെഡിയാക്കണം. നല്ല ആരോഗ്യകരമായ ക്രിസ്പിയും ക്രഞ്ചിയുമായിട്ടുള്ള എള്ള് മിട്ടായി റെഡിയായിട്ടുണ്ട്. എള്ള് മിട്ടായി നമ്മുടെ പാരമ്പര്യത്തിൻ്റെ അനന്തര വിഭവമാണ്. മാത്രമല്ല ആരോഗ്യത്തിനും അതുല്യമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ഒന്നുമാണ്. ഉത്സവങ്ങൾക്കിടയിൽ മാത്രമല്ല ദിവസേനയും എളുപ്പത്തിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഈ മധുരം കുടുംബത്തിലെ എല്ലാവർക്കും ഒരു മരുന്നുമാണ്. ഉത്സവങ്ങളുടെ ആവേശത്തിൽ ആരോഗ്യവും രുചിയും ഒരുമിച്ചുള്ള ഈ എള്ളുമിഠായി ആസ്വദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.